നമസ്കാരം. മലയാള സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും മാതൃകയാകുന്ന നിരവധി താരദമ്പതിമാർ മലയാള സിനിമാ ലോകത്തുണ്ട്. അത്തരത്തിൽ എപ്പോഴും ചർച്ചയാകുന്ന അല്ലെങ്കിൽ വല്ലപ്പോഴും നമ്മുടെ ക്യാമറ കണ്ണുകളിൽ പതിയുന്ന രണ്ട് പേരാണ് സുരേഷ് ഗോപിയും രാധിക സുരേഷും. ഈ ഒരു താരദമ്പതികൾ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ളവരാണ്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട കുടുംബം തന്നെയാണ് സുരേഷ് ഗോപിയുടേത് എന്ന് നമുക്ക് പറയാം. കുടുംബത്തിലെ ഓരോരുത്തരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. ഇപ്പോൾ കുടുംബം മുഴുവൻ സന്തോഷത്തിലാണ്. ഭാഗ്യ സുരേഷിന്റെ വിവാഹവും സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയമെല്ലാം ഈ കുടുംബം ആഘോഷമാക്കിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇരുവരുടെയും വിശേഷങ്ങൾ വൈറലായി മാറാറുമുണ്ട്. അച്ഛനെ പോലെ തന്നെ സിനിമയിൽ സജീവമാകാനുള്ള തിരക്കിൽ തന്നെയാണ് ഈ സുരേഷ് ഗോപിയുടെ രണ്ട് മക്കളും. ഗോകുലും മാധവുമെല്ലാം സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ തന്നെയാണ് രാധിക സുരേഷും സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട് രാധിക സുരേഷ്. കാരണം അത് അഭിനയമല്ല, ഗായികയായിട്ടാണ്, പിന്നണി ഗായികയായിട്ടാണ് രാധിക സുരേഷ് എത്തിയത്. എന്തായാലും ഇതിന് പൂർണ്ണ പിന്തുണ കുടുംബത്തിൽ നിന്നുണ്ട്. ഏറ്റവും കൂടുതൽ പിന്തുണ നിൽക്കുന്നത് suresh gopi തന്നെയാണ്. സുരേഷ് ഗോപിയും രാധികയും മലയാള സിനിമയുടെ മാതൃകാ ദമ്പതികളെന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. രാധികയുടെയും സുരേഷ് ഗോപിയുടെയും പക്ക അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. പ്രായത്തിൽ അല്പം കുറവുള്ള രാധികയുമായി നടന്ന വിവാഹത്തെക്കുറിച്ചും suresh gopi നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഭാര്യയായി വീട്ടമ്മയായി ഒതുങ്ങിയ രാധിക ദേവി എന്ന പാട്ടുകാരി 25 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സംഗീത രംഗത്തേക്ക് എത്തിയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കൂട്ടുകാർക്കൊപ്പമുള്ള വാനമ്പാടി എന്ന ഗ്രൂപ്പും ഭക്തഗാന സുധയും ഒക്കെയായി രാധിക ഇപ്പോൾ സജീവമാണ്. ഇതിനിടയിൽ ജഗൻ shaji kailasന്റെ പുതിയ ചിത്രത്തിൽ ഒരു പാട്ടും രാധിക ആലപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും രാധിക സുരേഷ് ഗോപിയുടെ ചിത്രങ്ങളും വീഡിയോസും കാണുമ്പോൾ ആരാധകർ, പ്രത്യേകിച്ചും suresh gopi ഫാൻസ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് പതിവാണ്. സിനിമാ നടിമാരെ പോലും വെല്ലുന്ന രീതിയിലുള്ള സൗന്ദര്യമായെത്തുന്ന രാധികയെക്കുറിച്ച് മുൻപും പലവട്ടം ചർച്ചകൾ നടന്നിട്ടുണ്ട്. 50 വയസ്സ് കഴിഞ്ഞിട്ടും സ്കിന്നിൽ അതിൻ്റെതായ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. 5 മക്കളുടെ അമ്മയായിട്ടും ഇവരുടെ സൗന്ദര്യത്തിനോ രൂപഭംഗിക്കോ യാതൊരു ഇടിവും സംഭവിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഇടത്തിൽ എഴുത്തുകാരി കൂടിയായ നിഷ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. നിഷയുടെ വാക്കുകൾ ഇങ്ങനെ: കേരളത്തിലെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള സുന്ദരി ആരാണെന്ന് ചോദിച്ചാൽ അത് രാധിക സുരേഷ് ഗോപിയാണ്. അത് മാത്രമല്ല പ്രത്യേകത, സുരേഷ് ഗോപിയുടെ ഭാര്യയായി ഇവരെ പൊതുവേദികളിൽ കാണാൻ തുടങ്ങിയ കാലം മുതൽക്കേ ആ നെറ്റിയിലുള്ള സിന്ദൂരം മുതൽ പിന്നിലേക്ക് മുറുകി കെട്ടുന്ന ഹെയർ സ്റ്റൈലും രണ്ട് സൈഡിലേക്ക് മടക്കിയിടുന്ന മുല്ലപ്പൂവിന് പോലും ഒരു മാറ്റവും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഇഞ്ച് ചുളുങ്ങാത്ത സ്കിൻ മാത്രമല്ല, ഉടുക്കുന്ന വസ്ത്രങ്ങളുടെ ഫാഷനിൽ പോലുമില്ല ഒരു കാലത്തിന്റെ മാറ്റം. അതേ പട്ടുസാരിയും സെറ്റുമുണ്ടും കൂടിപ്പോയാൽ ഒരു ചുരിദാറും. അന്നൊരു ദിവസം സുരേഷ് ഗോപിയുടെ ചെറുപ്പകാലം അപ്പാടെ പകർത്തിയ പോലൊരു ഗോകുൽ അമ്മയ്ക്കൊപ്പം നിൽക്കുന്ന കണ്ടപ്പോൾ മനസ്സിലൊരു അസ്വസ്ഥത. ചെറുപ്പകാലത്തെ ഇവരുടെ കപ്പിൾ ഫോട്ടോ കണ്ട പോലൊരു ഫീൽ വന്നതിന്റെ ഗിൽറ്റ് അടിച്ചുപോയി. കല്യാണം കഴിക്കാൻ ഒരു ശാലീന സുന്ദരി വേണമെന്ന് ആഗ്രഹിച്ചു. അതിനെ തന്നെ കണ്ടുപിടിച്ച് വർഷങ്ങൾക്കിപ്പുറവും അതിനെ അങ്ങനെ തന്നെ നിലനിർത്തി കിട്ടണമെങ്കിൽ സുരേഷേട്ടൻ വേറെ ലെവൽ, വളരെ ലക്കിയാണെന്നാണ് താരം പറയുന്നത്. അതേസമയം 1990 ഫെബ്രുവരി 8-നായിരുന്നു രാധികയും സുരേഷ് ഗോപിയും വിവാഹിതരാകുന്നത്. അന്ന് രാധികയുടെ പ്രായം 18 വയസ്സായിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രായം 31 വയസ്സും. തന്നേക്കാൾ 13 വയസ്സ് പ്രായം കുറവുള്ള രാധികയെ വിവാഹം കഴിച്ചതിനെക്കുറിച്ച് suresh gopi തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു സുരേഷ് ഗോപിയുടെയും രാധികയുടെയും. അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് നടി ആറന്മുള പൊന്നമ്മയുടെ പേരക്കുട്ടിയായ രാധികയെ സുരേഷ് ഗോപിക്ക് വിവാഹം ആലോചിച്ചത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് സുരേഷ് ഗോപിയും രാധികയും നേരിൽ കാണുന്നത് തന്നെ.
സംഗീതത്തെ നെഞ്ചേറ്റിയ രാധിക എന്ന 13 വയസ്സുകാരിയെ MG Radhakrishnan പറയാതെ വയ്യ, പറയാതിരിക്കാനും വയ്യ എന്ന മലയാള സിനിമയിലൂടെ ചലച്ചിത്ര പിന്നണി രംഗത്തേക്ക് കൈപിടിച്ചു കയറ്റി. അതിനുശേഷം പാട്ടിന്റെ ലോകം തന്നെയാണ് രാധിക തെരഞ്ഞെടുത്തത്. എന്നാൽ എല്ലാവരും രാധികയെ അറിഞ്ഞു തുടങ്ങുമ്പോഴേക്കും അവൾ സിനിമയിലെ സൂപ്പർ സ്റ്റാറായ സുരേഷ് ഗോപിയുടെ വധുവാകാൻ പോകുന്നു എന്ന വാർത്ത സംഗീതപ്രേമികളെ ഞെട്ടിക്കുന്നതായിരുന്നു. വീട്ടുകാർ തമ്മിൽ പറഞ്ഞുറപ്പിച്ച വിവാഹത്തിന് രാധിക സമ്മതം മൂളുകയും ചെയ്തു. പിന്നീട് തന്റെ പുതിയ ചിത്രത്തിലെ പാട്ട് ആരാധകർ കേട്ടു തുടങ്ങിയ ദിവസത്തിന്റെ മൂന്നാം ദിവസം രാധിക സുരേഷ് ഗോപിയുടെ ജീവിതത്തിലേക്ക് പടി കടന്നു വന്നു. ശേഷം തങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരു സെലിബ്രിറ്റി മതി എന്ന ഉദ്ദേശത്തോടെ രാധിക തന്റെ സംഗീതത്തെ മാറ്റിവെച്ചുവെന്നാണ് വിവരം. അടുത്തിടെ shaji kailas ഇന്റെ മകൻ ജഗൻ സംവിധാനം ചെയ്യുന്ന ആദ്യ സിനിമയ്ക്ക് വേണ്ടി രാധിക പാടുകയും ചെയ്തിട്ടുണ്ട്. കുടുംബ സൗഹൃദമാണ് ചിത്രത്തിലേക്ക് എത്തിച്ചതെന്നും ആനിയാണ് എല്ലാത്തിനും പിന്നിലെന്നും radhika sureshgopi പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് MG Radhakrishnan സാറിന്റെ മ്യൂസിക്കൽ പാടിയിട്ടുണ്ട്. പിന്നെ ലോങ് ഗ്യാപ്പായി. ഉണ്ണിയാണ് പാട്ട് പാടാമോ എന്ന് ചോദിച്ചത്. ചിത്രയാണ് ഇതിന്റെ എല്ലാം പുറകിൽ. വലിയ സന്തോഷമുണ്ടെന്നും രാധിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. 25 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും സംഗീത രംഗത്തേക്ക് എത്തുന്നത്. വാനമ്പാടി ഗ്രൂപ്പ് എന്നാണ് അതിന്റെ പേര്. കൂടുതൽ ഡിവോഷണൽ Songs ആണ്. വീട്ടിലും സംഗീതമയമാണ്. ഏട്ടൻ തന്നെയാണ് വീട്ടിൽ അധികവും പാടുന്നത്. പാട്ടുകാരോടാണേലും പാട്ടിനോടാണേലും അദ്ദേഹത്തിന് വലിയ ആരാധനയാണ്. എപ്പോഴും പാട്ട് കേൾക്കണം. യാത്രകളിലും പാട്ട് കേട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ യാത്ര. മകൾക്കും പാട്ടൊക്കെ വലിയ ഇഷ്ടമാണ്. ഗോകുലിന് പാട്ട് ഇഷ്ടമാണ്, പക്ഷേ പാടില്ല. മാധവിനും ടേസ്റ്റ് ഉണ്ട്, പക്ഷേ പാടില്ല. പെൺകുട്ടികൾ രണ്ടും പാടും. ഭാഗ്യയും ഭാവനയും പാടും. ഭാവന പക്ഷേ പുറത്തൊന്നും പാടില്ല, മൂളുന്നത് കേൾക്കാം. പക്ഷേ ഭാഗ്യയ്ക്ക് വെസ്റ്റേൺ മ്യൂസിക് വലിയ ഇഷ്ടമാണ്. ഒന്ന് രണ്ട് പാട്ടുകൾ പാടിയിട്ടുമുണ്ട്. ഞാൻ 5 വയസ്സിലാണ് പാട്ട് പഠിക്കാൻ തുടങ്ങിയത്. സംഗീത കുടുംബം തന്നെയായിരുന്നു. അതിന്റെ ഒരു വംശം എന്നിലേക്കും വന്നതാണ്. ദൂരദർശനിലൊക്കെയും സജീവമായി തന്നെ ഞാനും എൻ്റെ ഗ്രൂപ്പുമുണ്ട്, ആത്മവിശ്വാസത്തോടെ രാധിക പറഞ്ഞു. ജഗന്റെ സിനിമയിൽ ഒരു പാട്ട് പാടുമോ എന്ന് ചോദിച്ചു. എനിക്ക് എൻ്റെ മോനെ പോലെയാണല്ലോ, അപ്പോൾ ഞാനും യെസ് പറഞ്ഞു എന്നാണ് രാധിക പറഞ്ഞിരുന്നത്. തല നിറയെ മുല്ലപ്പൂ ചൂടി നെറുകയിൽ സിന്ദൂരം ചാർത്തി പട്ടുസാരി അണിഞ്ഞെത്തിയ രാധികയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് പലരും പറയുന്നത്. ഈ വേളയിൽ സുരേഷ് ഗോപിയുടെ പഴയൊരു അഭിമുഖവും വൈറലായി മാറുന്നുണ്ട്. മുമ്പ് നടി പാർവതിയുമായി നടത്തിയ അഭിമുഖത്തിന്റെ ഇടയിലാണ് തന്റെ ഭാര്യ സങ്കല്പത്തെക്കുറിച്ച് sureshgopi വാചാലനായിരുന്നത്. എണ്ണ തേച്ചു കുളിക്കുന്ന, മേക്കപ്പ് ഇടാത്ത, ലിപ്സ്റ്റിക് ഒന്നും ഉപയോഗിക്കാത്ത, ലൂസ് ടോപ്പും ജീൻസും ഇടാത്ത, വലിയൊരു മോഡേൺ ലൈഫും ആഗ്രഹിക്കാത്ത, അതിനോടൊരു ക്രേസുമില്ല ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പെൺകുട്ടിയായിരിക്കണം തന്റെ ജീവിതത്തിലേക്ക് വരേണ്ടത്, അതാണ് തന്റെ ആഗ്രഹം എന്നായിരുന്നു sureshgopi പറഞ്ഞത്. നേരെ മറിച്ച് സാരിയൊക്കെ ഉടുത്ത് എന്നും എണ്ണ തേച്ച് കുളിച്ച് തുളസിക്കതിരൊക്കെ ചൂടി സീതയെ പോലെ പതിവ്രത ആയ ഒരു പെൺകുട്ടിയായിരിക്കണം എൻ്റെ ഭാര്യ എന്നാണ് വിവാഹ സങ്കല്പത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് sureshgopi നൽകിയ മറുപടി. 54 വയസ്സോളം ഉണ്ട് രാധികയ്ക്ക്. നടി മാലാ പാർവതിയുടെ ഉറ്റ സുഹൃത്തു കൂടിയായ രാധികയ്ക്ക് പക്ഷേ ഡിഗ്രിയുടെ എക്സാം പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. അടുത്തിടേക്ക് ഈ കഥയും രാധിക പറഞ്ഞിരുന്നു. ഡിഗ്രി എക്സാം എഴുതാൻ സാധിച്ചില്ല. വിവാഹം കഴിഞ്ഞ പാടെ ഗർഭിണിയായി. അധികം വൈകാതെ മറ്റു മക്കളും ജനിച്ചു. അങ്ങനെ പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ലെന്നും ഇപ്പോഴും സംഗീത പഠനം തുടരുന്നുണ്ടെന്നുമാണ് രാധിക പറഞ്ഞിരുന്നത്.